വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്തെല്ലാം സുഖം തന്നെ. നമ്മുടെ നിലപാട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം എൻ ഡി എനെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കണം, അതിന് ഒരൊറ്റക്കക്ഷിയായിട്ട് കോൺഗ്രസ് അധികം സീറ്റ് കിട്ടണം എന്നൊക്കെ ഒരു നിലപാടാണ് പൊതുവേ മുസ്ലിങ്ങൾ സ്വീകരിച്ച് വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പത്തൊൻപത് എം പി സ്ഥാനം അന്ന് ലഭിക്കുകയും ചെയ്തു കോൺഗ്രസിനും കോൺഗ്രസ് മുന്നണിക്കും. അതേ സമയത്ത് നമ്മൾ എന്തിനാണോ വോട്ട് ചെയ്തത് അതിനനുസൃതമായ നീക്കങ്ങൾ പാർലമെൻറ്റിൽ യു ഡി എഫ് എം പിമാരുടെ ഭാഗത്തുനിന്ന് പൊതു പ്രത്യേകിച്ചും അതുപോലെ ദേശീയ രംഗത്തുള്ള കോൺഗ്രസ് എം പിമാരുടെ ഭാഗത്തുനിന്ന് പൊതുവിലും ഉണ്ടായിട്ടില്ല. ഇപ്പം നമ്മൾ മുസ്ലിം ന്യൂനപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടേതായ രക്ഷക്കാന്നല്ലോ നമ്മൾ ആരധികാരത്തിൽ വരണം എന്നൊക്കെ ഉദ്ദേശിക്കുന്നതും തീരുമാനിക്കുന്നതും. അപ്പോൾ ഇന്നിപ്പോൾ ബി ജെ പിയെ താഴെ ഇറക്കണമെങ്കിൽ തീർച്ചയായിട്ടും അധികാരത്തിൽ വരേണ്ടത് എൻ ഡി എക്കെതിരായി ഒരു സഖ്യം രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട് ഇവിടെ ഇന്ത്യ മുന്നണി. അവർ തന്നെയാണ് അധികാരത്തിൽ വരേണ്ടത്. അത് നമ്മൾ ആഗ്രഹിക്കുന്നത്, വോട്ട് ചെയ്യേണ്ടതൊക്കെ അവർക്ക് തന്നെ. അതോടൊപ്പം അതിലിപ്പം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം C A A, U A P A തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ ബി ജെ പിയുടെ നിലപാട് തന്നെയാണ് കോൺഗ്രസിനുള്ളത്. ഇപ്പം മാനിഫെസ്റ്റോയിൽ സി എ എനെ കുറിച്ചുള്ള മൗനാണ്. അതുപോലെ തന്നെ യു എ പി എ വിഷയത്തിൽ അതിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള മൂർച്ച കൂട്ടുന്ന നിയമത്തിൽ അവർ വോട്ട് ചെയ്ത്, അതുപോലെ സി എ യിൽ മതപരമായ മാനദണ്ഡം വരുത്തുന്ന നിയമം പാർലമെൻറ്റിൽ കൊണ്ടുവന്നപ്പോഴും കോൺഗ്രസ് വോട്ട് ചെയ്ത്, ലീഗ് ഇറങ്ങിപ്പോയി. ഒരൊറ്റൊരു എം പി ആയിരുന്നു അന്ന്, ആരിഫ് എം പി മാത്രമാണ് അതിനെതിരായിട്ട് വോട്ട് ചെയ്തത്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിയെ കോൺഗ്രസ്സിന് അങ്ങ് അധികാരത്തിലെത്തിക്കുന്നതോടുകൂടി എല്ലാ പ്രശ്നത്തിനും പരിഹാരമായി, മോഡി ഉണ്ടാക്കിയ എല്ലാ ഡാമേജും പരിഹരിക്കപ്പെട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യേണ്ട. അതുകൊണ്ട് തന്നെ ഇതിനൊരു ഒരു കറക്ഷൻ മെഷീൻ എന്ന രൂപത്തിൽ ഇടതുപക്ഷത്തിൻ്റെ അംഗങ്ങൾ കൂടി ഈ പാർലമെൻറ്റിലേക്ക് എത്തണം. പാർലമെൻറ്റിൽ ന്യൂനപക്ഷ വിഷയങ്ങൾ ഗൗരവതരമായിട്ട് അവതരിപ്പിക്കാനും അതുപോലെ തന്നെ C A, TADA, POTA, U A P A തുടങ്ങിയ ന്യൂനപക്ഷങ്ങൾക്കെതിരെ അവരെ വിചാരണ കൂടാതെ ജയിലിലിടാൻ സഹായകമാകുന്ന നിയമങ്ങളും അവരുടെ പൗരത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയങ്ങളൊക്കെ വരുമ്പോൾ ധീരമായിട്ട് ലോക്സഭയിലും രാജ്യസഭയിലൊക്കെ സംസാരിക്കാൻ പറ്റിയ കൃത്യമായി നിലപാടുള്ള ഇടതുപക്ഷം കൂടി ഇന്ത്യ മുന്നണിയിൽ വേണം, ഇന്ത്യ മുന്നണിയുടെ എം പിമാരായിട്ട് വേണം. അപ്പം അങ്ങനെ വേണമെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ അംഗങ്ങൾ തിരഞ്ഞെടുക്കപ്പെടണം, എങ്കിലത് സാധ്യമാവുള്ളൂ. അത് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയെ പ്രത്യേകിച്ച് പിന്തുണക്കുക എന്നുള്ള നിലയിലല്ല, മറിച്ച് ആ ഒരു കാഴ്ചപ്പാടുകൂടി നമ്മൾ മുന്നോട്ട് പോയാലേ നമുക്ക് കോൺഗ്രസിൻ്റെ ഭരണത്തിലൂടെ ഉണ്ടായിരിക്കുന്ന ഡാമേജുകൾ പരിഹരിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങൾക്ക് ആവശ്യമായ രീതിയിലുള്ള നിയമനിർമ്മാണങ്ങളും അതുപോലെ തന്നെ തെറ്റ തെറ്റായ നിയമനിർമ്മാണങ്ങൾ, ഇതുവരെ ഉണ്ടാക്കിയ നിയമനിർമ്മാണങ്ങൾ തടയാനും മറ്റൊക്കെ കഴിയുള്ളൂ. അതിന് പ്രധാന തെളിവാണ് ഇടതുപക്ഷ മുന്നണി മുന്നോട്ട് വെച്ച മാനിഫെസ്റ്റോയിൽ സി എ എ, പോട്ട, ടാഡ ഇതൊക്കെ റദ്ദാക്കും, അതുപോലെ തന്നെ യു എ പി എ റദ്ദാക്കും, പിന്നെ ഈ ഏക സിവിൽ കോഡ് നടപ്പാക്കൂല, അങ്ങനെ കൃത്യമായ നിലപാടുകൾ പറയുന്നുണ്ട്. പക്ഷേ ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ കോൺഗ്രസ് പ്രകടന പത്രിക മൗനം ദീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇടതുപക്ഷം വരട്ടെ, അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഉൾപ്പെടെ ഈ ഇന്ത്യ മതേതര മുന്നണിയിലുള്ള എല്ലാ അംഗങ്ങളും വിജയിച്ചു വരട്ടെ. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ പ്രവർത്തിക്കേണ്ടതും. അതുമൂലം മാത്രമേ, അഥവാ ഇടതുപക്ഷ പിന്തുണയോടെയുള്ള ഒരു പിന്നെ നിലപാട് ദേശീയ രംഗത്ത് വളർന്നു വരുന്നതിലൂടെ മാത്രമേ നമുക്ക് ലക്ഷ്യം നേടാൻ കഴിയുള്ളൂ. അതാണ് പൊതുവെ പ്രസ്ഥാന നിലപാട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് വായിച്ചതിൽ നിന്നും മനസ്സിലാക്കിയതിൽ നിന്നും പ്രവർത്തകരും നേതാക്കളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ഒരാശയം അതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.